ഈ മനോജിന്റെ ഗ്രൂ ട്രൂപ്പിലാണ് ആദ്യം വർക്ക് ചെയ്തത് അല്ലേ?
ജനനയന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഞാനും മനുവേട്ടനും കൂടിയിട്ട്.
ജനനയന. അല്ല, അവിടെ വരുന്ന പെൺകുട്ടികളെല്ലാം ചീത്ത പറയുന്നു. ഇന്നായിരുന്നു കേസ് വന്നേനല്ലോ.
അതെ, മനുവേട്ടൻ ഇപ്പൊ പതി ഫോക്ക് ബാൻഡ് സ്വന്തമായിട്ടൊരു ടീമാണ് നമ്മുടെ ടീം, മനുവേട്ടന്റെ സ്വന്തം ട്രൂപ്പ്.
ആ ആ
അതിൽ തന്നെ മനുവേട്ടൻ ഭയങ്കര കർക്കശക്കാരനാണ്. അപ്പൊ പിന്നെ പണ്ട് ആ ടീമിന്റെ മുമ്പുണ്ടായിരുന്ന ടീമിന്റെ ഒരു മാനേജർ എവിടെ അതൊന്നും നടക്കില്ലെന്ന് പ്രതികാരം ചെയ്യായിരുന്നു ഭർത്താവല്ലെങ്കിൽ.
ആ ഇപ്പൊ നമുക്ക് പ്രതികാരം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ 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 അതെ.
അല്ലെങ്കിൽ അല്ലേ? ആ തകർക്കായിരുന്നല്ലേ? ആ okay Manoj, be careful.
Boss.
Okay, ആ കുട്ടേട്ട എന്തോ ചോദിക്കാൻ വന്നു. കുട്ടേട്ടാ,
നമസ്കാരം പ്രസീത ചാലക്കുടി.
നമസ്കാരം.
നമസ്കാരം രാജേഷ് പറവൂർ.
നമസ്കാരം.
രാജേഷ് പറവൂരിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ,
താങ്കൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് താങ്കളുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീലക്ഷ്മി എന്ന ഹോട്ടലിൽ നിന്ന് താങ്കൾക്കൊരു പ്രത്യേക ഭക്ഷണം വാങ്ങി തന്നു. അതിന്റെ പുറകിലും താങ്കൾക്ക് പറയാൻ ഒരു കഥയുണ്ടെന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
പ്രത്യേക ഭക്ഷണമല്ല, മസാല ദോശ.
അതെന്താ കാര്യം? ആ മസാല ദോശയ്ക്ക് എന്തെങ്കിലും?
സ്കൂളിൻ്റെ അടുത്ത് ശ്രീലക്ഷ്മി ഹോട്ടലുണ്ട്.
ആ
അവിടുത്തെ മസാല ദോശ ഗംഭീരമാണ്.
ആ ഇപ്പോഴുണ്ടോ ശ്രീലക്ഷ്മി ഹോട്ടല്?
പേരൊക്കെ മാറി, ഹോട്ടലുണ്ട്, വേറെ ആരൊക്കെയാണ് നടത്തണത്.
ആ ന്യൂ ഹൊറൈസൺ എന്നൊക്കെ ആയിരിക്കും പുതിയ പേര് അല്ലേ?
അതെ അതെ, അവിടുത്തെ ബീഫ് ഫ്രൈയും മസാല ദോശയും ഭയങ്കര കിടിലനാണ്.
ഫേമസാ.
ആ, ഫേമസ് ആണ്.
ആ
അപ്പോൾ പിള്ളേർ ക്ലാസ്സിലൊക്കെ വരുമ്പോൾ പറയും, ഇന്നലെ അച്ഛൻ എനിക്ക് മസാല ദോശ മേടിച്ചു തന്നു, ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് കൊതിയാണ്, നമുക്ക് ആര് മേടിച്ചു തരാനാണ്. അപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ ഊണ് കഴിക്കാനായിട്ട് പോകാൻ നേരത്ത് എന്നോട് കൂട്ടുകാരൻ ചോദിച്ച്, ബിജു എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെന്നോട് ചോദിച്ചു, നീ ചോറ് കൊണ്ട് കൊണ്ടുണ്ടാ?
ആ ആ
ഞാൻ പറഞ്ഞു പോവാ. ഇന്ന് ചോറ് തിന്നണ്ട, നമുക്ക് ശ്രീലക്ഷ്മി പോയി മസാല ദോശ കഴിക്കാം. ഞാൻ പറഞ്ഞു കാശാ, അതൊക്കെ ഉണ്ട്, നീ വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശ്രീലക്ഷ്മി ഹോട്ടലിൽ പോയി ഞാനും അവനും കൂടി മസാല ദോശയൊക്കെ കഴിച്ച് ആസ്വദിച്ച് വളരെ സന്തോഷമായി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, ഒരു സർബത്ത് വേണോ? ഞാൻ പറഞ്ഞു, എടാ പൈസ, നിനക്ക് സർബത്ത് വേണോ വേണ്ടേ? ഞാൻ പറഞ്ഞു എനിക്ക് വേണം. അങ്ങനെ ഒരു സർബത്തും കുടിച്ച് സന്തോഷവാനായി. അപ്പം ഞാൻ ചോദിച്ച്, കറിയൊക്കെ തുടച്ചിട്ട് ചോദിച്ച്, എടീ ഇതിനൊക്കെ പൈസ എവിടെ നിന്നാണ്? അപ്പം അവൻ എന്നോട് പറഞ്ഞ്, പുറത്താരോടും പറയണ്ട, ഒരു ഇരുപത് രൂപ എനിക്ക് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മേടിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷം. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, വീട്ടിൽ നിന്ന് എനിക്ക് കോപ്പി ബുക്ക് മേടിക്കാനായിട്ട് അമ്മ ഇരുപത് രൂപ തന്നയച്ചിട്ടുണ്ടായി. പോക്കറ്റിൽ കൈയിട്ട് നോക്കിയപ്പോൾ ആ കാശില്ല. അതവന് കിട്ടി, താഴ്ത്തു വീണ് എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയതാണ്.
ആ
അതുകൊണ്ട് എനിക്ക് ചെലവ് ചെയ്ത എൻ്റെ കൂട്ടുകാരനാണ് ബിജു.
ഓ അതാണല്ലേ, അതാണ്.
അതാ അതാണ് ആ മസാല ദോശയുടെ കഥ.
ഓക്കെ, അത് അത് സൂപ്പറായി. രാജേഷേ, നമ്മുടെ ഈ അൽനാസർ ദുബായി അവിടെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് നല്ല സൂപ്പറായിട്ട് പൊളിഞ്ഞു പോയല്ലോ.
ആ ഓ മറക്കാൻ പറ്റൂല സാറേ.
ആ കാര്യം നമ്മൾ പൊളിയുന്നെങ്കിൽ ഇങ്ങനെ പൊളിയണം.
അതെ,
കാര്യം നമ്മൾ ചുമ്മാ ആ കുഴപ്പമില്ല, പിന്നെ ആ കൂടെ ഒരു നാട്ട കേസായിരുന്നു എന്ന ആൾക്കാർ പറഞ്ഞാൽ പോരാ, പൊളിഞ്ഞു പാളീസായി.
ദുബായ് അൽനാസറിൽ പ്രോഗ്രാം ചെയ്തിട്ടില്ലേ?
പിന്നെ
ആ
ആ, അവിടെ അതൊരു ഐസ് റിംഗ് ആണ്. അവിടെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് സ്കിറ്റ്, ലൈവ് ഒരു പരിപാടി നടക്കില്ല. അതായത് നമ്മൾ സംസാരം നട കലങ്ങി കിടക്കുള്ളൂ, ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ അതൊരു ഗംഭീര ഷോ ആയിരുന്നു. സുരേഷ് ഗോപി ഉണ്ട്, ശ്വേതാ മേനോനുണ്ട്, ഗാനമേള വിധു പ്രതാപ്, റിമി ടോമി, പിന്നെ ഡാൻസ് ശ്വേതാ മേനോൻ നയിക്കുന്നത്, ഞങ്ങളുടെ സ്കിറ്റും. എന്നെയാണ് സ്കിറ്റിൻ്റെ ഇത് ഏൽപ്പിച്ചേക്കണത്. പാട്ടും ഡാൻസൊക്കെ ഒരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോകും. സ്കിറ്റ് തുടങ്ങിയിട്ട് ഇവർക്കൊന്നും മനസ്സിലാവണില്ല, കൂവലെന്ന് പറഞ്ഞാൽ കഴിയുന്നവരെ മൂന്ന് സ്കിറ്റിലും ഓടിപ്പോവും.
ആ ആ പറവൂർ വരെ ഓടിപ്പോവും നമ്മൾ അല്ലേ?
പറവൂരല്ല, അത് തുളച്ച് പാതാളത്തിലേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും പോവും.
അപ്പുറം പോവും. ആ ആ ശരി, സംഘം ചേർന്നുള്ള കൂവല്ലായിരുന്നു അത്?
അതേപോലത്തെ സംഘം ചേർന്നുള്ള കൂവല് കൂവി നശിപ്പിക്കുകയാണ്.
ഒറ്റക്കൊറ്റ. ആ ആ ആ
കാരണം അവർക്ക് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും തിരിയണില്ല. അവിടെ കളപള ഇങ്ങനെയാണ് അവർക്ക് കേൾക്കുന്നത്. അവിടുത്തെ ഒരു പ്രശ്നമാണ്. റെക്കോർഡിംഗ് സ്കിറ്റ് കളിക്കണം, എന്നാലേ ഓക്കെ ക്ലിയർ ആണ്.
ഓക്കെയാ ഓക്കെയാ.
അത് നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് അൽനാസറിൽ അന്ന് ഷോയ്ക്ക് പോണത്.
ആ
അപ്പോൾ ഈ ഷോയൊക്കെ കഴിഞ്ഞ് എല്ലാവരും stage ഇൻ്റെ ഗ്രീൻ റൂമിൽ എല്ലാവരും ഉണ്ട്. സുരേഷ് ഗോപിയും ശ്വേതാമേനോനും എല്ലാവരും ഇതിപ്പോൾ ഉണ്ട്. അപ്പോൾ അത് സ്പോൺസർ ചെയ്ത പുള്ളി വന്നു, കോട്ടൊക്കെ ഇട്ടിട്ട് വന്നു, അവർക്കൊക്കെ കൈ കൊടുത്തു. ഗംഭീര ഷോയാണ്, മറക്കില്ല ഞാൻ. പാട്ടൊക്കെ ഡാൻസൊക്കെ comedy സ്കിറ്റിൻ്റെ രാജേഷ് എവിടെ? ഞാൻ പറഞ്ഞു സാർ mimicry ബോറായിരുന്നു, പരാജയമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ അത് അല്ല, ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞു സൗണ്ട് ഒന്നും പറയണ്ട, mimicry പരാജയമായിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ. അങ്ങനെ ഞാൻ നാണം കെട്ടു. അപ്പൊ എൻ്റെ കൂടെ ഉണ്ണിയസ് നായരും അവരൊക്കെ ഉണ്ട്. ഇവരോട് ആർക്ക് ഇവരെ കാണുമ്പോ ഒന്നും ഒരു കുഴപ്പമില്ല.
ആ രാജേഷ് പറവൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറായിരുന്നു.
എന്നെ കണ്ട ഈ പുള്ളിക്ക് കാലിളകണ പോലെ. ആ അപ്പോ ഭക്ഷണം കഴിക്കാൻ ചെന്ന് നിന്ന് ഞാൻ ഭക്ഷണം കൊടുത്തപ്പോ പുള്ളി രാജേഷ് mimicry ബോർ. സാറേ മനസ്സിലായി, ഞാനിത് കഴിച്ചോട്ടെ.
ആ ആ
അങ്ങനെ ഇയാളെവിടെ എവിടെ ടോയ്ലറ്റിൽ ചെന്നപ്പോ പുള്ളി അവിടെ നിന്ന് മൂത്രമൊഴിച്ചിട്ട് ഇറങ്ങണം, രാജേഷ് mimicry ബോർ.
ആ ആ
എല്ലായിടത്തും ഇത് തന്നെ പറയണത്. ലാസ്റ്റ് പിറ്റേ ദിവസം ഷോയൊക്കെ കഴിഞ്ഞ് പൈസയൊക്കെ തന്നിട്ടാ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
ആ നമ്മൾ കഴിഞ്ഞു എന്ന് വിചാരിച്ചു അല്ലേ? ആ
അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നേക്കണ ഇയാളുടെ കാറാണ്.
ആ ആ ആ
കാറി കയറി ഇയാൾ തുടങ്ങി, രാജേഷ് ഇന്നേ വരെ ഞങ്ങൾ ഈ നിമിഷം വരെ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ?
ആ ആ
പൈസ തന്നില്ലേ? ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡിന് ഫുഡ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നില്ലേ? പക്ഷെ mimicry ബോർ. ഇത് തന്നെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ ഇറങ്ങി ലഗേജൊക്കെ എടുത്ത് എന്നാ സാറേ പോട്ടെ രാജേഷ്.
അവസാനം അയാൾ mimicry എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ബോർ അല്ലേ?
ആ ഞാൻ അങ്ങോട്ട് പോകാൻ നേരത്ത് രാജേഷ് mimicry ബോർ, ഇനി നമ്മൾ കാണില്ല ഒരിക്കലും, mimicry ബോർ പോരണ്ട വന്ന്. ഓ അത് സഹിക്കാൻ പറ്റാത്ത ഈ ലോകത്തിലെ ഏറ്റവും വലിയ എനിക്ക് പരാജയമായിട്ട് തോന്നിയേക്കണത് സഹിക്കാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമാശ പറഞ്ഞിട്ട് അത് ഏറ്റില്ലെങ്കിലുണ്ടല്ലോ.
അതെ. ആ ആ അയ്യോ, അത് ഈ mimicry യുടെയും തമാശയുടെ ഒരു പ്രശ്നമാണ്.
രഗ രഗ മഗ മദ മദ ര the the ര ദ.